സോ ഹലോ ഗൈസ്, എല്ലാവർക്കും welcome back to another vlog. So നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കും ഗൈസ് ഞാൻ എന്താ ഇത്ര ഹാപ്പി ആയിട്ട് ഒരു ഇൻട്രോ ഒക്കെ പറയണേന്ന്. ഗൈസ്, ഹാപ്പി ആയിട്ടുള്ള ഒരു കാര്യമുണ്ട്. ഗൈസ്, നമ്മൾ പുതിയ ക്യാമറ എടുത്തിട്ടുണ്ട് വ്ളോഗിങ്ങിനൊക്കെ വേണ്ടിയിട്ട്, DJI Osmo Pocket 3. ഇതിന്റെ അൺബോക്സിങ് വീഡിയോ ആണ് സുഹൃത്തുക്കളെ ഇന്നത്തെ ഈ ഒരു വ്ളോഗിലുള്ളത്. Let's go guys. അപ്പോൾ എല്ലാവർക്കും welcome to the new video. Guys, ഇതാണ് നമ്മുടെ സാധനം, DJI Osmo Pocket 3 creator combo നമ്മൾ എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ റിവ്യൂ ആയിട്ടൊന്നും എനിക്കങ്ങനെ കാര്യമായിട്ട് വിശദീകരിച്ച് പറയണമെന്ന് അറിഞ്ഞൂടാ. എന്തായാലും ഗൈസ്, ഇത് ഇറങ്ങിയിട്ട് ഇപ്പോൾ ഓൾമോസ്റ്റ് ഒരു 2 ഇയർ ഒക്കെ ആയി ഓൾമോസ്റ്റ് ഇറങ്ങിയിട്ട്. സോ ഒത്തിരി റിവ്യൂവും സംഭവങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതിൻ്റെ ആവശ്യം ഉണ്ടെന്ന് തോന്നുന്നില്ല. ആൻഡ് ഗൈസ്, നിങ്ങൾക്ക് മടുപ്പ് തോന്നുന്നുണ്ടോ എല്ലാ ദിവസവും എല്ലാ വ്ളോഗും ഈ വീടിൻ്റെ അകത്ത് തന്നെ ഇങ്ങനെ ഒരു ഇൻട്രോ പറയുന്നതും? നമുക്കൊരു വെറൈറ്റി കണ്ട് പുറത്തെവിടെയെങ്കിലും പോയിട്ട് അൺബോക്സ് ചെയ്താലോ? കാരണം നമ്മുടെ ഒട്ടുമിക്ക വ്ളോഗും ഫുള്ളും തുടക്കവും എല്ലാം ഇതിൻ്റെ അകത്തുനിന്നാണ്. ഞാൻ ആലോചിക്കട്ടെ, നമുക്ക് ഇതിവിടെ വെച്ച് അൺബോക്സിംഗ് ഒക്കെ ചെയ്ത് സെറ്റായതിന് ശേഷം നമുക്ക് പുറത്ത് പോയിട്ട് അതിൽ നമുക്ക് വീഡിയോ എടുക്കാം. ഓക്കെ, സോ ഗൈസ്, അപ്പോൾ നമുക്ക് ഈ ഒരു ക്യാമിൻ്റെ വില നമ്മുടെ നാട്ടിൽ വരുന്നത് ആമസോണിൽ നോക്കിയപ്പോഴത്തേക്കും 65-70 അതിൻ്റെ ഇടയ്ക്കാണ് പ്രൈസ് വരുന്നത്. ഞാനിത് ദുബായിൽ നിന്നാണ്, എൻ്റെ ഫ്രണ്ട് ദുബായിൽ നിന്ന് ഇങ്ങോട്ട് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവളടുത്ത് പറഞ്ഞിട്ട് അവളാണ് ഇത് എടുത്തിട്ട് വന്നത്. ഓൾമോസ്റ്റ് ഒരു 10Kയുടെ ഡിഫറൻസ് ഉണ്ട് ദുബായിൽ നിന്നൊക്കെ എടുക്കുമ്പോൾ. So thanks to Intenteddy. പിന്നെ ഗൈസ്, വേറൊരു കാര്യം, ഞാനിത് മെയിനായിട്ട് ഇപ്പോൾ എടുക്കാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ കുറച്ച് അപ്ഗ്രേഡേഷനൊക്കെ വരുത്തണമല്ലോ, അതിൻ്റെ ഭാഗമായിട്ട് എടുക്കാമെന്ന് വിചാരിച്ചാണ്. ഞാനിപ്പോൾ എപ്പോഴും S24 എടുക്കുന്നത്. അപ്പോൾ ഞാനിങ്ങനെ ഫോണിങ്ങനെ നമ്മൾ ലൈക്ക് ഇങ്ങനെയല്ലേ പിടിക്കുന്നത്, അപ്പോൾ ആ മൈക്ക് എപ്പോഴും പ്രശ്നം വരാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ കുറച്ച് ലോ ലൈറ്റിൻ്റെ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ വരാറുണ്ട്. അതിപ്പോൾ ഏത് ഫോണിലെടുത്താലും അങ്ങനെ തന്നെ. സോ ഇത് കുറച്ച് വിഷയമാണെന്ന് കുറച്ച് റിവ്യൂസിലൊക്കെ കണ്ടപ്പോൾ എന്തായാലും നല്ലൊരു ഇൻവെസ്റ്റ്മെൻ്റ് ആണെന്ന് തോന്നി. സോ അതുകൊണ്ടാണ് എടുത്തത്. സോ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നല്ല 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 ക്വാളിറ്റി കണ്ടൻസ് ഇനി നമ്മുടെ വ്ളോഗിൽ കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും അൺബോക്സ് ചെയ്യാം. Check check mic check 1 2 3. So guys, let's unbox this സാധനം. ബേസിക്കലി ഇതിനെക്കുറിച്ച് കുറച്ച് റിസർച്ച് നടത്തിയായിരുന്നു. വ്ളോഗിങ്ങിനൊക്കെ വേറെ ലെവൽ എന്നാണ് അറിയാൻ കഴിഞ്ഞത്. നമുക്ക് മറ്റേ പ്രൊഫഷണൽസൊക്കെ അൺബോക്സ് ചെയ്യാനുള്ളതൊക്കെ ചെയ്താലാ. ഇതെങ്ങനെ ഗൈസ്, കുറച്ച് സമയം എടുക്കും കേട്ടോ. ഇത് കളിക്കണോ? എൻ്റെ അടുത്താ കളി, കളിച്ച് പൊട്ടിക്ക് ഞാൻ. പെട്ടി തുറക്കുമ്പോൾ തന്നെ നമ്മുടെ സാധനം ഇതിരിപ്പുണ്ട്. ഇതിൻ്റെ അകത്താണ് ക്യാമറ എന്നുള്ളൊരു വിശ്വാസം. ഇതവിടെ ഇരിക്കട്ടെ. സ്റ്റിക്കറും യൂസർ മാനുവലും വേറെ എന്തൊക്കെ ബാക്കി സാധനങ്ങളൊക്കെ ഉണ്ട് ഇതിൻ്റെ അകത്ത്. ഓൺ ചെയ്ത് നോക്കാം, ഓപ്പൺ ചെയ്ത് നോക്കാം എന്തൊക്കെയാണ് ഇതിനകത്തുള്ളതെന്ന്. ആഹാ, സേഫായിട്ട് നമ്മുടെ ക്യാമറ അവിടെ സൈഡിലിരിപ്പുണ്ട്.
ഓ ബ്രോ, എടാ ഇത്രയേ ഉള്ളൂ അല്ലേ ഇത്? ഗൈസ്, ഇത്രയേ ഉള്ളൂ ഇത്. ക്യാം വന്നിട്ട് ഭയങ്കര ഈസി ആയിട്ട് നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നൊരു സാധനം. അതവിടെ ഇരിക്കട്ടെ. ബാക്കി ഇതിൻ്റെ അകത്ത് വരുന്ന സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാമല്ലോ ഗൈസ്. നോർമലി വരുന്നത് ഇതിൻ്റെ ബാറ്ററി, മൈക്ക് വരുന്നുണ്ട് ഇതിൻ്റെ കൂടെ. DJIയുടെ തന്നെ നല്ല രസമുണ്ട് ഇത്. ഈ മൈക്ക് കാണാൻ കണ്ട ഭയങ്കര ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഗ്ലാസ്സാണ് കൊടുത്തേക്കണേ. ഗുഡ്. സാറ്റിസ്ഫാക്ഷൻ. തിരിച്ചു പോകണമെന്ന് തോന്നുന്നു. ഓ ഓക്കെ. അപ്പോൾ ഒരു കാര്യം പറയാൻ മറന്നു. നമ്മൾ ആക്ച്വലി എടുത്തത് ക്രിയേറ്റർ കോംബോ ആണ് കേട്ടോ. ക്രിയേറ്റർ കോംബോ ആകുമ്പോഴത്തേക്കും നമുക്ക് അതിൻ്റെ കൂടെ അഡീഷണൽ ലൈക്ക് മൈക്ക്, അതുപോലെ തന്നെ ലൈക്ക് ബാറ്ററി, രണ്ട് മൂന്ന് സംഭവങ്ങളൊക്കെ നമുക്ക് എക്സ്ട്രാ കിട്ടും. ഭയങ്കര യൂസർ ഫ്രണ്ട്ലിയാണ്. ഈ ഒരു ബാഗിൻ്റെ അകത്ത് നമുക്ക് ഈ ഒരു ക്യാം സത്യം പറഞ്ഞാൽ കൊണ്ട് പോകാൻ പറ്റിയ അവിടെ ഈസി ടു ഹാൻഡിലാണ്. ഹായ് ഗായ്സ്, ഇതുണ്ടോ ക്യാമറ എൻ്റെ കൂടെ വരുന്നുണ്ടോ? ഓ കൊള്ളാം. സോ നമ്മൾ നമ്മുടെ ഫോണിനോട് വിട പറയുകയാണ്. ഇനി തൊട്ട് നമ്മുടെ കളി DJI Osmo Pocket 3 ആയിട്ടാണ്. ഓക്കെ, തെറ്റിദ്ധരിക്കരുത്, ബ്ലോഗിങ്ങിൻ്റെ ഇതാണ് ഉദ്ദേശിച്ചത് കേട്ടോ. Okay, bye. ചെറുതായിട്ട് പണി പാളി. നമ്മൾ അതിൻ്റെ ഒരു മെമ്മറി കാർഡ് വാങ്ങിക്കണം, അത് മറന്നുപോയി. എറണാകുളത്ത് വീട്ടിലെ ഡേയ്സ് ഉണ്ട്, അവിടെ പോയി നമുക്ക് മെമ്മറി കാർഡ് വാങ്ങിക്കാം. ബാഗ് എനിക്ക് അത് കഴിഞ്ഞിട്ട് ജിമ്മിൽ പോകണം, അതുകൊണ്ട് ആ ബാഗ് ഇട്ടേക്കണേ. ലുക്ക് ആൻഡ് ലൈസ് ഏതാ ഏതാ നമ്മൾ സാധനം വാങ്ങിയിട്ടുണ്ട്. 1700 രൂപ. ഞാൻ വിചാരിച്ചു ഇതിൻ്റെ അകത്ത് എക്സ്റ്റേണൽ മെമ്മറി എന്തെങ്കിലും ഉണ്ടോ. അപ്പോൾ ഗൈസ്, നമുക്ക് അടുത്തത് ഞാൻ വരുന്നത് നമ്മുടെ ക്യാമിലായിരിക്കും. ഞാൻ നല്ല ഏതെങ്കിലും സ്പോട്ട് കണ്ടുപിടിക്കട്ടെ. സോ ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മുടെ DJI Mini Pocket 3-ൻ്റെ ക്വാളിറ്റി. എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ തന്നെ പറഞ്ഞാൽ മതി. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. പക്ഷേ എനിക്കൊരു ക്യാമറയിൽ മറ്റേ വലുതായിട്ട് കണ്ടിട്ട് ഇപ്പോൾ ചെറുതായിട്ട് കാണുമ്പോഴത്തേക്ക് നമുക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റുന്നില്ല എന്തോരം ക്വാളിറ്റി ഉണ്ടെന്ന്. എന്തായാലും നമ്മൾ PC-യിൽ അതിലിട്ട് നോക്കുമ്പോഴേ അറിയാൻ പറ്റത്തുള്ളൂ. പക്ഷേ ഈ ചെറിയ സ്ക്രീനിൽ നല്ല രസമുണ്ട് കാണാൻ. ഓ ഗൈസ്, നല്ല ഇവിടെ കൊള്ളാമല്ലേ, സെറ്റാണല്ലേ. അത്യാവശ്യം നല്ല രീതിയിലൊരു ബാക്കിലൊരു ചെറിയൊരു ബ്ലർനെസ് കിട്ടുന്നുണ്ട്. പക്ഷേ ഞാനിപ്പോൾ ഇട്ടേക്കുന്ന പ്രോപ്പർ സെറ്റിങ്സിലൊന്നുമല്ല ഗൈസ്. ഇപ്പോൾ ഇട്ടേക്കുന്ന ഞാൻ എനിക്ക് തോന്നുന്നു 1080p 30-ലാണ് എന്താണ് ഇട്ടേക്കണത് ഞാൻ. നമുക്ക് പ്രോപ്പർ സെറ്റിങ്സിലൊക്കെ ഇട്ടിട്ട് ഒരു വീഡിയോ എന്തായാലും എടുക്കാം. ഓക്കെ, ഞാനിപ്പോൾ ക്യൂരിയോസിറ്റി കൊണ്ട് പെട്ടെന്ന് കാർഡ് കിട്ടിയ ഉടനെ ഒന്ന് ഇട്ടിട്ടൊരു വീഡിയോ എടുത്തതേ ഉള്ളൂ. ഓ, നമ്മുടെ ബഗ് ഉണ്ട് ഗൈസ്. നമുക്ക് ബഗ്ഗിൻ്റെ കുറച്ച് സിനിമാറ്റിക് ഷോട്ട്സ് എടുത്ത് നോക്കാം. ഇതാണ് സബ്ജക്റ്റ് എന്ന് മനസ്സിലായോ?
ഇതാണ് ഗൈസ് എൻ്റെ ജിമ്മ്, ബോക്സ് ബേൺ കാക്കനാട്, വിഷയം ജിമ്മാണ്. അപ്പോൾ എന്തായാലും ഗൈസ് പറഞ്ഞ പോലെ നാളെ നമ്മൾ ഫുള്ളി സെറ്റ് ചെയ്തിട്ട് വീഡിയോ എടുക്കുന്നതായിരിക്കും. ഓക്കെ, സോ ഗൈസ്, അപ്പോൾ നമ്മൾ ഇപ്പോൾ വീഡിയോ എടുക്കുന്നത് നമ്മുടെ പുതിയ ക്യാമറയിലാണ്. എങ്ങനെ ഉണ്ട് എന്ന് നിങ്ങൾ തന്നെ കമൻറ്റ് ചെയ്യണം. അൻസിലൊക്കെ ഉണ്ട്. അൻസിലൊക്കെ ഒരു ഹായ് പറ. ഗൈസ്, എനിക്ക് ഒറ്റയ്ക്ക് വീഡിയോ എടുക്കാൻ എന്തോ ഭയങ്കര ഭയങ്കര ഒരു ഇത്, അതുകൊണ്ട് അൻസിലിനെ കൂടി വിളിച്ച്. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഇവിടെ ഫോട്ടോ പോയിൻ്റ് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ വാട്ടർ മെട്രോ ഒക്കെ പോകുന്ന ഇതിനൊരു പേരുണ്ട്, എനിക്കറിയത്തില്ല, പക്ഷേ നൈസ് സ്ഥലമാണ്. ദോ വരുന്നതാണ് ഗൈസ് വാട്ടർ മെട്രോ. ആ ദോ ഈ വരുന്നു, ദേ വരുന്നു. ആ ഇതിന് നമുക്ക് ആ ഓട്ടോ ട്രാക്കിങ് എനേബിൾ, ആ ആക്റ്റീവ് ട്രാക്ക് എനേബിൾഡായി. ഇനി ക്യാമറ താനെ തിരിഞ്ഞോളും. തന്നെ അത് തന്നെ സ്വന്തമായിട്ട് പൊക്കോളും. നമ്മൾ കൈ അനക്കേ വേണ്ട. ഓക്കെ ഗൈസ്, അപ്പോൾ ഓഡിയോ ഞാൻ ഇതിൻ്റെ തന്നെ മൈക്കാണ് യൂസ് ചെയ്തേക്കണേ. അത്യാവശ്യം ഇതിൻ്റെ മൈക്ക് അടിപൊളിയെന്നാണ് റിവ്യൂലൊക്കെ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ മൈക്ക് തന്നെയാണ് യൂസ് ചെയ്യണേ. സോ ഇപ്പോൾ ഞാൻ ഷൂട്ട് ചെയ്യണത് 4K 30-ലാണ്. ക്ലിപ്സൊക്കെ എടുക്കാറുണ്ട്. പിന്നെ നമുക്ക് നല്ല സിനിമാറ്റിക് സാധനങ്ങളൊക്കെ ചെയ്യാൻ 4K 60 അതും യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ എന്തായാലും കേസ് ഞാൻ ഇവിടുത്തെ കുറച്ച് പ്രകൃതി രമണീയമായ കുറച്ച് ഷോർട്സ് കാണിക്കാം. കേസ് ഇവിടെ വന്നപ്പോൾ ഒരു ചേട്ടൻ മുണ്ടി. ചേട്ടൻ പറയുക കുറേ യൂട്യൂബർമാരുണ്ട് മേലനങ്ങാതെ പണിയെടുക്കണമെന്ന്, മേലനങ്ങാതെ പണിയെടുത്ത് കാശുണ്ടാക്കണവന്മാരെന്നാണ് പുള്ളി പറയുന്നത്. പക്ഷേ പുള്ളിക്ക് അറിഞ്ഞിട്ടല്ലോ മേലനങ്ങാതെ ബുദ്ധി കൊണ്ട് കാശുണ്ടാക്കാൻ പറ്റുമെന്ന്. പറഞ്ഞിട്ട് കാര്യമില്ല. സോ ഗൈസ്, അപ്പോൾ അത്രേ ഉള്ളൂ ഈ വ്ളോഗ്. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാവരും ചെയ്യുക. അപ്പോൾ ഇനിയും ഗൈസ് ഇതിൽ കുറേ സെറ്റിങ്സും കുറേ സിനിമാറ്റിക്സ് എന്തൊക്കെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. ഞാൻ അതൊക്കെ നോക്കിക്കൊണ്ടിരിക്കണേ ഉള്ളൂ. ഏറെക്കുറെ പഠിച്ചു, ഒരു 60% പഠിച്ചു. ഇനിയുണ്ട്, ഇതൊരു ട്രയലാണ്. അപ്പോൾ ഇനി നിങ്ങൾ ഈ ഒരു ക്യാമറ കണ്ണിൽ കൂടിയായിരിക്കും എന്നെ കാണുന്നത്. ഓക്കെ, അപ്പോൾ എങ്ങനെയുണ്ടെന്നൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും bye guys, tata, bye bye.